ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെമ്മീൻ തേങ്ങാപ്പാൽ റോസ്റ്റ് തയ്യാറാക്കാം. അതിനായി ക്ലീൻ ചെയ്ത ചെമ്മീനിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, വിനാഗിരിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. വിനാഗിരി ചേർത്തത് എടുക്കാൻ വിട്ടുപോയതാണ്. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് ഫ്രൈ ചെയ്യാം. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്യാം. ഒരു പുറമായിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അധികം മൊരിയിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിനായി രണ്ട് സവാള, രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, ഒരു പിടി തേങ്ങയുടെ നല്ല കട്ടിപ്പാൽ, ഇതൊക്കെ തയ്യാറാക്കി വെക്കുക. ചെമ്മീൻ ഫ്രൈ ചെയ്ത അതേ പാനിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി എല്ലാം ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ കൂട്ടിലേക്ക് കട്ടി തേങ്ങാപ്പാലും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വറ്റിച്ചെടുക്കുക. തേങ്ങാപ്പാൽ നന്നായി വറ്റി എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റിയായ ചെമ്മീൻ തേങ്ങാപ്പാൽ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.